കേരളത്തിലെ ആദ്യകാല പോർച്ചുഗീസ് തന്ത്രങ്ങളെപ്പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ പോർച്ചുഗീസുകാർ ആദ്യമായി എത്തിയപ്പോൾ അവരുടെ മുന്നിൽ ഒരു വലിയ ചോദ്യമുണ്ടായിരുന്നു. കടൽ മാത്രം ഭരിച്ചാൽ മതിയോ, അതോ കര കൂടി പിടിക്കണോ? ഈ ചോദ്യത്തിന് അവരുടെ ആദ്യത്തെ രണ്ട് വൈസ്രോയിമാർ ഫ്രാൻസിസ്കോ ഡി അൽമേഡയും അഫോൺസോ ഡി അൽബുക്കർക്കും കൊടുത്ത ഉത്തരങ്ങൾ രണ്ട് വഴിക്കായിരുന്നു. ഇന്ത്യയിൽ യൂറോപ്യൻ ഭരണത്തിന് അടിത്തറയിട്ടത് ഈ മാറ്റമാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം, അല്ലേ? ഒന്നാമതായി അൽമേഡയുടെ പ്ലാൻ. അദ്ദേഹം പറഞ്ഞത്, നമുക്ക് കരയിൽ വലിയ സാമ്രാജ്യമൊന്നും വേണ്ട, പകരം ഈ അറബിക്കടലിന്റെ ഫുൾ കൺട്രോൾ നമുക്ക് വേണം. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ബ്ലൂ വാട്ടർ പോളിസി. അതിനുവേണ്ടി അദ്ദേഹം കർത്താസ് എന്നൊരു ലൈസൻസ് സിസ്റ്റം തുടങ്ങി. സംഭവം സിമ്പിളാണ്. ഈ കടലിൽ കച്ചവടം ചെയ്യണോ, ഞങ്ങളുടെ പെർമിറ്റ് വേണം, ഇല്ലെങ്കിലോ പണി കിട്ടും. പക്ഷേ രണ്ടാമത് വന്ന അൽബുക്കർക്ക് കളി അങ്ങ് മാറ്റി. അദ്ദേഹം പറഞ്ഞു, കടൽ മാത്രം പോരാ, നമുക്ക് കരയും വേണം. അവിടെയാണ് ഗോവ പോലുള്ള പ്രധാന സ്ഥലങ്ങൾ യുദ്ധം ചെയ്ത് പിടിച്ചെടുക്കുന്നത്. എന്നിട്ട് സ്വന്തമായി ഒരു സാമ്രാജ്യം തന്നെ പണിയാൻ തുടങ്ങി. പോരാത്തതിന് ഇന്ത്യക്കാരെ തന്നെ സൈന്യത്തിലെടുത്തു, മിശ്രവിവാഹത്തെ പ്രോത്സാഹിപ്പിച്ചു. അവസാനമായി ഈ നയങ്ങളിലെ മാറ്റം അത് ഇവിടുത്തെ രാജാക്കന്മാരുമായുള്ള ബന്ധത്തെയും ബാധിച്ചു. പ്രത്യേകിച്ച് കോഴിക്കോട്ടെ സാമൂതിരിയുമായിട്ടുള്ള ബന്ധം. ചിലപ്പോൾ യുദ്ധം, ചിലപ്പോൾ സന്ധി, അങ്ങനൊരു സ്ഥിരതയില്ലാത്ത അവസ്ഥ. ഈയൊരു സാഹചര്യത്തിലാണ്, നിങ്ങൾക്കറിയാമല്ലോ, സാമൂതിരിയുടെ നാവികപ്പടയെ നയിച്ച പോർച്ചുഗീസുകാരുടെ ഉറക്കം കെടുത്തിയ കുഞ്ഞാലി മരക്കാർമാർ വരുന്നത്. അപ്പോ ചുരുക്കി പറഞ്ഞാൽ, കടലിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൽ തുടങ്ങി കരയിലൊരു സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നതിലേക്ക് മാറിയ ഈ പോർച്ചുഗീസ് തന്ത്രങ്ങളില്ലേ, അതുതന്നെയാണ് ഇന്ത്യയിൽ പിന്നീട് വന്ന യൂറോപ്യൻ കോളനിവൽക്കരണത്തിനൊരു തുടക്കം.